ഹരി ഓം ഹരി ഓം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നാളെ എൻ്റെ ഇല്ലത്ത് വെച്ച്, തറവാട്ടിൽ വെച്ച് മഹാവിഷ്ണുവിൻ്റെ ഏറ്റവും വലിയ പൂജയായ ചക്രാബ്ജ പൂജ നടക്കുകയാണ്. അതിനുള്ള ഒരുക്കമാണ് കാണുന്നത്. ഇവിടെ ഈ മഹാപത്മത്തിലായിട്ട് കാലസ്വരൂപനായ ഭഗവാനെ ആവാഹിച്ച് പൂജിക്കുന്ന ദൈർഘ്യമേറിയ പൂജയാണ് ചക്രാബ്ജ പൂജ എന്ന് പറയുന്നത്. കാലചക്രം ഭഗവാൻ തന്നെയാണ്. ആ കാലചക്രത്തെ കണക്കാക്കിയാണ് ഇതിനകത്തുള്ളതായ കളങ്ങളൊക്കെ വരച്ചിട്ടുള്ളത്. ഏറ്റവും നടുവിലായിട്ട് മഹാവിഷ്ണു ഭഗവാനെ പൂജിക്കുന്നു. പിന്നീടുള്ളതായ 3 വൃത്തങ്ങളിലായിട്ട് ഭഗവാന്റെ സത്വരജസ്തമോ ഗുണങ്ങളെ പൂജിക്കും. അതിനുശേഷമായിട്ട് ഇതിനകത്ത് കാണുന്ന ഓരോരോ ആരക്കാലുകൾ എന്ന് പറയും. അതിനകത്താണ് ഭഗവാനെ മറ്റൊരു രീതിയിലായിട്ട് പൂജിക്കുന്നത്. 12 കാലുകൾ നമുക്കിവിടെ കാണാം. ഈ 12 കാലുകൾ, അരക്കാലുകൾ 12 മാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഓരോ മാസത്തെയും പൂജിക്കും. ഓരോ മാസത്തിലെ 30 തിഥികളെയും പൂജിക്കും. അങ്ങനെ ഒരു വർഷത്തെ ഓരോ ദിവസത്തെയും ഓരോ തിഥിയെയും പൂജിക്കും. കാലചക്രം തന്നെയാണ്, കാലസ്വരൂപം തന്നെയാണ് ഭഗവാൻ എന്നുള്ള മഹത്തായ സങ്കല്പമാണ് ഉള്ളത്. ഏറ്റവും മധ്യത്തിലാണ് പ്രത്യക്ഷ നാരായണമൂർത്തിയായ ഭഗവാനെ, മഹാവിഷ്ണുവിനെ ആവാഹിച്ച് പൂജിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കമാണ് ഇന്ന് പ്രിയപ്പെട്ട നമ്മുടെ കുറച്ച് ബന്ധുജനങ്ങൾ ചേർന്നിട്ടാണ് ഇത് വരച്ചിട്ടുള്ളത്. അത്യന്തം ക്ലേശകരമായ ഒരു പ്രവർത്തനമാണ്, എളുപ്പത്തിൽ സാധിക്കുന്ന ഒന്നല്ല. കുറേ സമയത്തെ അധ്വാനമാണ് ഇതിന് പിറകിലുള്ളത്. വളരെ സുന്ദരമായിട്ടുള്ള ഒരു പത്മമാണ് ഈ കാണുന്നത്. ഇവിടെയാണ് രാവിലെ 6 മണിക്ക് തുടങ്ങിയാൽ ഉച്ചയ്ക്ക് ഒരു 11:30 വരെ, 12 മണി വരെ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പൂജയാണ്. ഭഗവാനെ സപരിവാരം പൂജിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. എല്ലാ വർഷവും ഇതേപോലുള്ള പൂജ നടത്തി വരാറുണ്ട്. 1-2 വർഷമായിട്ടത് മുടങ്ങിയതാണ്. വീണ്ടും ഈ വർഷം നടത്തണമെന്ന് തോന്നി. അങ്ങനെ ഈ ചിങ്ങമാസത്തിലായിട്ട് നാളെ രാവിലെ മുതൽ പൂജ നടക്കുകയാണ്. മഹാവിഷ്ണു ഭഗവാനെ പൂജിച്ച് നിവേദ്യം കഴിഞ്ഞാൽ 12ഓളം ബ്രാഹ്മണരെ കാല് കഴുകിച്ച് അവർക്ക് ദക്ഷിണ, വസ്ത്രം, ഭക്ഷണം ഇതൊക്കെ നൽകുന്നതായ ചടങ്ങ് കൂടെയുണ്ട്. എല്ലാവരും ചേർന്നിരുന്ന് വിഷ്ണു സഹസ്രനാമം ജപിക്കും. ഈ പത്മത്തിന് ഈ പൂജയുടെ അവസാന ഘട്ടത്തിൽ 10-20 പേർ കൂടിയിരുന്ന് വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിക്കുന്നതായ ചടങ്ങും ഇതിന്റെ ഭാഗമായിട്ട് നടക്കും. ഒരു ഭാഗത്ത് ഇവിടെ ഗുരുവിനെ പൂജിക്കും, മറ്റൊരു ഭാഗത്ത് അവിടെ ഗണപതിയെ പൂജിക്കും. അങ്ങനെ ഗുരു ഗണപതി മഹാവിഷ്ണു പൂജ ഇവിടെ നടക്കുകയാണ്. ഏറ്റവും മധ്യത്തിലായിട്ട് പീഠം എഴുന്നള്ളിക്കും. ഒരു ഘട്ടമായി കഴിഞ്ഞാൽ പീഠം എഴുന്നള്ളിച്ച് അതിനകത്ത് മഹാവിഷ്ണു ഭഗവാന്റെ തേവാര മൂർത്തി ഉണ്ടാകും. ആ ഭഗവാനെ മാലയൊക്കെ ചാർത്തി പൂജിക്കും. ഈ ഓരോ അരങ്ങളിലായിട്ട് ഇവിടെ നമ്മൾ 12 അരങ്ങൾ എന്ന് പറഞ്ഞു. 12 മാസത്തെ സൂചിപ്പിക്കുന്ന അരങ്ങളിലായിട്ട് ഓരോ പൂജ കഴിഞ്ഞാൽ ഓരോ താമരപ്പൂവ് വയ്ക്കും, ഒരു അടയാളം എന്നുള്ള രീതിയിൽ. അപ്പം ആ പൂജ പൂർത്തിയാകുമ്പോൾ 12 അരങ്ങളിലായിട്ട് 12 താമരപ്പൂവ് ഇങ്ങനെ വിടർന്നു നിൽക്കും. എല്ലാം കാണാൻ വളരെ ഭംഗിയായിട്ടുള്ള ഒരു പൂജയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മുമ്പ് ഈ പൂജ ഞാൻ പഠിക്കുകയൊക്കെ ചെയ്തിരുന്നു. കുറേ നേരം ഇരിക്കണം. അതുകൊണ്ട് നാളെ ഞങ്ങളുടെ മറ്റൊരു ബന്ധുവാണ് ഈ പൂജ ഞങ്ങൾക്ക് വേണ്ടി നിർവഹിക്കുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണമെന്ന് കൂടി അറിയിക്കുകയാണ്. ചക്രാബ്ജ പൂജ എന്നാണ് പറയുക. വൈഷ്ണവ ഗൃഹങ്ങളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ ഭഗവാന് സമർപ്പിക്കുന്ന വലിയ പൂജയാണ് ഇത്. കലശത്തിന്റെ ഭാഗമായിട്ട് ക്ഷേത്രങ്ങളിൽ നടക്കാറുണ്ട്. അല്ലാതെ കണ്ടു ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ പൂജ അവരവരുടെ ഗൃഹത്തിൽ വെച്ച് ചെയ്യാവുന്നതാണ് എന്നറിയിക്കുകയാണ്. അത്രയും ശ്രേഷ്ഠമായൊരു പൂജയാണ്. ഭഗവാനെ സപരിവാരമാണ് പൂജിക്കുന്നത്. സപരിവാരം ഭഗവാനെ പൂജിക്കും. ഇവിടെ എല്ലാ രീതിയിലുമുള്ളതായൊരു പൂജയാണ്. ഇവിടെ വളരെ വിസ്തരിച്ചിട്ടുള്ളൊരു പൂജയാണ് നാളെ ഇവിടെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതായൊരു പൂജ നമുക്ക് ഓരോ ദിവസവും കാണാൻ സാധിക്കുക എന്നൊക്കെ പറയുന്നത്, ഓരോ വർഷവും കാണാൻ സാധിക്കുക, അതിൽ പങ്കെടുക്കുക എന്നൊക്കെ പറയുന്നത് ജന്മാന്തരേ ഭവേത് പുണ്യം എന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സുകൃതം ഈ തറവാടിന് കിട്ടി, ഞങ്ങൾക്ക് കിട്ടി. അതിതാ ഇവിടെ നാളെ നടക്കുകയാണ്. അതിൽ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. ലോകത്തിന്റെ മംഗളത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു പൂജ കൂടിയാണ് ഇത് എന്ന് അറിയിക്കുകയാണ്. വീണ്ടും എല്ലാവരുടെയും സ്വമനസാലയുടേതായ പ്രാർത്ഥന ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഹരി ഓം ഹരി ഓം നാരായണ നാരായണ.